ഹായ് കൂട്ടുകാരെ, അപ്പോൾ 2 ദിവസം നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. 2 ദിവസം വേറെ ഒന്നും കൊണ്ടല്ല, അച്ഛനെ കൊണ്ട് വ്യാഴാഴ്ച ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. അപ്പോൾ ഇന്നലെ വെള്ളിയാഴ്ച അപ്പാപ്പനെ കൊണ്ട് RCCയിൽ പോയിരുന്നു. അപ്പോൾ ആ ഒരു 2 ദിവസം കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. അതുകൊണ്ട് കൂട്ടുകാർ ക്ഷമിക്ക്. അപ്പോൾ മറ്റു ദിവസങ്ങൾ അപേക്ഷിച്ച് ഇന്ന് വളരെയധികം മീൻ കുറവാണ് കേട്ടോ. കണ്ടല്ല കടപ്പുറം കിടക്കുന്ന ഒരവസ്ഥ. മീൻ വിലയും കുറവാണ്. സോറി, വില കുറവല്ല, മീൻ കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് മീൻ നല്ല നല്ല വിലയും കൂടും. അപ്പോൾ അതുപോലെ തന്നെ വള്ളങ്ങൾക്ക് പണികളും കുറവാണ്. അപ്പോൾ 2-3 ദിവസം കൊണ്ട് നമുക്ക് കുട്ടിച്ചൂരി ആവശ്യ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അന്ന് മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടിച്ച അതുപോലെ തന്നെ 18, 19 പോയ ദിവസങ്ങളുണ്ടായിരുന്നു. അതിനപേക്ഷിച്ച് ഇന്ന് വളരെയധികം മീൻ വില കൂടുതലാണ്. അതുപോലെ തന്നെ മീൻ വളരെയധികം വില, മീൻ കുറവാണ്. അപ്പോൾ അങ്ങനെ എത്ര വള്ളങ്ങളാണ് ഉള്ളത്? വള്ളങ്ങൾക്കെല്ലാം മീൻ കുറവാണ്. അതുപോലെ പണികൾ കുറവാണ്. പണിക്ക് പോയ കടലിൽ പണിക്ക് പോയവർക്കെല്ലാം പണികൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നല്ല വിലയാണ് മീനുകൾ വില പോകുന്നത് കേട്ടാ. വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീനുകളുമില്ല, ആൾക്കാർ മീൻ വാങ്ങിക്കാൻ തിരക്കുകളുമാണ്. എന്തൊരു ചെയ്യാൻ, തിരക്ക് കൂടിയിട്ട് കാര്യങ്ങളൊന്നുമില്ല, മീനുകളുമില്ല. അതുപോലെ വരുന്ന മീനുകൾക്ക് നല്ല ഹെവി റേറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെ പോയിട്ട് മീനിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടാ.
ചേമൻ ഓടിയോ? ആ ചേമൻ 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 ഓടിയോ? 1000 1000 1000 1000 1050 50 50 50 50 1050 50 50 50 200 200 200 200 200 200 200 250 50 200 200 200 200 200 200 1200 200 200 200 200 200 200 കൂട്ടിയണ്ടാ 1200. 1000 1000 1000 1000 1050 50 50 200 250 50 200 200 200 250 50 200 200 200 1350.
500 500 500 രൂപ, 500 500 500 രൂപ, 500 500.
50
50 50 50 650 50 100 100 രൂപ, 100 100 രൂപ, 1100 100 100 രൂപ, 100 100 രൂപ എടുക്ക്.
200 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 250,
അവരെ
50, 50, 900, 900, 50, 950, 50, 950, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000 രൂപ, 1000, 1000 ഉണ്ട്.
600, 600.
50, 1050, 50, 1050, 50, 50, 1050, 50, 1050, 50, 50 രൂപ, 50, ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ.
50, 750, 50, 750, 50. 1000, 1050, 200, 300, 350, 400, 400, 400, 450, 50, 50, 50, 50, 1450, 50, 50, 50, 50, 1450, 50, 50, 50, 1500, 500, 500, 500, 1500, 550, 50, 50, 50, 50, 1550, 50, 50, 600, 600, 600, 600, 1600, 600, 600 കൂട്ടിയുണ്ടാ?
നമ്മുടെ കൂട്ടുകാർ ഉച്ചയ്ക്ക് 1:30-ക്ക് വന്ന മീനുകളും അവയുടെ വിലയും കാഴ്ചകളും കണ്ടല്ലോ. മീനുകൾ വളരെ കുറവാണ്. വരുന്നതൊക്കെ വെറൈറ്റി വെറൈറ്റി മീനുകളാണ്. വരുന്ന മീനുകൾക്കെല്ലാം നല്ല വിലയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീനുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിഴിഞ്ഞം കടപ്പുറത്തോട് നിങ്ങൾ എത്തുക. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകളെല്ലാം കണ്ടല്ലോ കൂട്ടുകാർ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.